Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ കോവക്ക മരത്തുമ്മേ നല്ലോണം കോവക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് പൊട്ടിച്ചിട്ടൊക്കെ. നമ്മൾ നോമ്പായിട്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പൊട്ടിക്കുന്നത്. പിന്നെ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കോവക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മയും കൂടെയാണ് ഇത് പൊട്ടിക്കാനായിട്ട് നിന്നിട്ടുള്ളത്. അതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട്, ഞാനല്ല എൻ്റെ ഉമ്മയാണെങ്കിൽ പോലും ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു അടിപൊളി ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ അതാ എടുത്തിട്ടുണ്ടായിരുന്ന കൈപ്പക്കമ്മത്തെ എന്താ 2 ദിവസം മുമ്പത്തെ കാറ്റത്തും മഴയത്തും നല്ലപോലെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് 2-3 കുഞ്ഞിയ കൈപ്പക്കയും കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടിയിരുന്നിട്ട് ഏകദേശം ഒരു 6-7 വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം നട്ടിട്ടുള്ള ചാമ്പക്കൻ്റെ തൈയാണ് കേട്ടോ. ഇക്കൊല്ലം എന്തായാലും അതുമ്മ പൂവിട്ടിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇത് എത്രത്തോളം നമുക്കത് കായ ഉണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ് പൂവിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അതങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ പേരക്ക മരത്തുമ്മേ ഒരു പേരക്ക കണ്ടു കേട്ടോ. ഇതിന് മുമ്പ് ഒരു ദിവസം ഒന്ന് അറുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലപോലെ മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉമ്മാനെയും കൊണ്ട് പൊട്ടിപ്പിച്ചു. അപ്പം ഇനി നോമ്പറക്കുമ്പോൾ അത് കഴിക്കാമല്ലോ. എന്നാലും ഇന്ന് തന്നെ കഴിക്കാനാവില്ല, നാളെയൊക്കെ ആവുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നടക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ മുള്ളൻചക്കേൻ്റെ മരത്തുമ്പോൾ അതായത് ഒരു കുഞ്ഞൊരു മുള്ളൻചക്ക നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുമ്പോൾ നിറച്ച് പുളിയമ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി അത് കേട് വരുമെന്നൊന്നും അറിയില്ല. അതിന് മുമ്പ് ഇതുപോലെ കുഞ്ഞൊന്നുണ്ടായിട്ട് അത് കേട് വന്ന് പോവുക കേട്ടോ ചെയ്തത്. നമുക്ക് കഴിക്കാനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ ചെറിയൊരു മരമാണ് കേട്ടോ, വലിയൊരു മരമൊന്നും ആയിട്ടില്ല കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. കണ്ടാൽ തന്നെ പാവം തോന്നുന്നില്ലേ, ആകെ ശോഷിച്ചിട്ടുള്ള മരത്തുമ്മയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാലും ഇതാ നോക്കി നോക്കി നിൽക്കുമ്പോൾ അതിൻ്റെ തുഞ്ചത്ത് ഇതാ നല്ല കുഞ്ഞൊരു കടച്ചക്കൻ്റെ മരം ഒരു സംഭവം കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.